അപ്പോൾ കയ്പ കൊണ്ട് കയ്പില്ലാതെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാണി. അതിനായി രണ്ട് കൈപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ വേസ്റ്റും കുരുവൊക്കെ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതേപോലെ നൈസാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇത് ഇതേപോലെ കേട്ടോ. അതിനുശേഷം രണ്ട് വാളംപുളി വെള്ളത്തിലിട്ടേക്കാം. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാനോട് വെച്ചെടുത്തോളി. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ കടുകും രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നടുകീറിയത്, അതേപോലെ ഒരു ആറ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതും രണ്ട് സവാള നൈസാക്കി അരിഞ്ഞെടുത്തതും കൂടി മിക്സ് ചെയ്തെടുക്കുക അതേപോലെ. അപ്പോൾ ഉള്ളിലേക്ക് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളെ കൈപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനാവശ്യമായ ഉപ്പ് ഇട്ടിട്ടേ നന്നായിട്ടുണ്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വേവണ വരെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തോളി. ഇനി പിഴിഞ്ഞെടുത്ത പുളിയുടെ വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടെടുത്തത് അതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അടിപൊളി കൈപ്പക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കയ്പില്ല എന്ന് പറയണില്ല, ഒരുപാട് കയ്പ്പ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ.